നമസ്കാരം. സ്വർണ്ണവില 70,000 രൂപയ്ക്ക് അടുത്ത്. ഒരു പവൻ ആഭരണത്തിന് നൽകണം മുക്കാൽ ലക്ഷം രൂപയ്ക്ക് മുകളിൽ. 3 ദിവസത്തിനിടെ പവന് കൂടിയത് 4160 രൂപ. കൊച്ചി: സംസ്ഥാനത്ത് സ്വർണ്ണവില 70,000 രൂപയിലേക്ക്. വെള്ളിയാഴ്ച 1480 രൂപ കൂടി ഉയർന്നതോടെ പവന് വില റെക്കോർഡ് നിലയായ 69,960 രൂപയിലേക്കെത്തി. ഗ്രാമിന് 185 രൂപ കൂടി 8745 രൂപയായി. 3 ദിവസമായി സ്വർണ്ണവില ശരവേഗത്തിലാണ് മുന്നേറുന്നത്. ഏപ്രിൽ 8-ലെ 65,800 രൂപയാണ് ഈ മാസത്തെ കുറഞ്ഞ നിരക്ക്. അന്താരാഷ്ട്ര വിലയുടെ ചുവട് പിടിച്ച് അതിനുശേഷം 3 ദിവസം കൊണ്ട് പവന് 4160 രൂപയാണ് കൂടിയത്. ഒരു ഗ്രാമിന് 520 രൂപയുടെ വർധന രേഖപ്പെടുത്തി. വ്യാഴാഴ്ച പവന് 2160 രൂപ ഉയർന്നിരുന്നു. നിലവിലെ വിലയിൽ ഒരു പവൻ ആഭരണം വാങ്ങാൻ കുറഞ്ഞ പണിക്കൂലി 5%, GST 3%, HUID നിരക്ക് 45 രൂപ എന്നിവ ഉൾപ്പെടെ 75,706 രൂപയെങ്കിലും നൽകണം. പണിക്കൂലി കൂടിയവയ്ക്ക് വില ഇനിയും ഉയരും. 18 ക്യാരറ്റ് സ്വർണ്ണവില പവന് 57,600 രൂപയിലുമെത്തി. സീസൺ കാലമായതിനാൽ സ്വർണം വാങ്ങുന്നവരും വ്യാപാരികളും ഒരുപോലെ ആശങ്കയിലാണ്. വരും ദിവസങ്ങളിൽ വില വർധിക്കുമെന്നാണ് വിലയിരുത്തൽ. അന്താരാഷ്ട്ര വിപണിയിലെ മാറ്റങ്ങളാണ് ആഭ്യന്തര വിപണിയിൽ പ്രതിഫലിച്ചത്. അന്താരാഷ്ട്ര വിപണിയിൽ തിളക്കം. അന്താരാഷ്ട്ര വിപണിയിൽ സ്വർണ്ണവില കുതിപ്പിലാണ്. വ്യാപാര യുദ്ധമാണ് പെട്ടെന്നുള്ള വിലവർധനയ്ക്ക് കാരണം. കൂടാതെ ചൈനയുടെ പക്കലുള്ള 76,000 കോടി ഡോളർ ട്രഷറി ബോണ്ടുകൾ വിറ്റഴിക്കുമെന്ന ഭീഷണി സ്വർണ്ണവില കുതിക്കുന്നതിന് മറ്റൊരു കാരണമായി. ജപ്പാൻ കഴിഞ്ഞാൽ US treasury ബോണ്ടുകൾ ഏറ്റവും കൂടുതലുള്ളത് ചൈനയുടെ കൈവശമാണ്. അന്താരാഷ്ട്ര വിപണിയിൽ ഒരു ട്രോയ് ഔൺസ് തനിത്തങ്കത്തിന് 3235 ഡോളറിലായിരുന്നു വെള്ളിയാഴ്ച വ്യാപാരം. നന്ദി, നമസ്കാരം.